ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് Lunch recipes. അപ്പോൾ ഞാൻ ഒരു സിമ്പിൾ ഒരു ചിക്കൻ കറിയും പിന്നെ ഒരു ചിക്കൻ ഫ്രൈയും നെയ്ച്ചോർക്കാണ് കേട്ടോ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഒരു കടായിലോട്ട് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തെടുക്കാം. ഇതിലേക്ക് ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് മൂന്നും നാലും കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ടുള്ള കൂട്ടാണ്. അതിൽ നിന്നൊരു രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു കിലോ എല്ലോട് കൂടിയിട്ടുള്ള പീസാണ് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുപ്പും രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒന്നര ടേബിൾ സ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ പെരുംജീരകം ഒന്ന് ക്രഷ് ചെയ്തിട്ട് അതിൻ്റെ ഒരു പൊടി ചേർത്ത് കൊടുത്താലും മതി. അല്ലെങ്കിൽ ഇങ്ങനെ പൊടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചേർത്താലും മതി. അപ്പോൾ ഞാൻ ഒരു ഒന്നര ടേബിൾ സ്പൂൺ പെരുംജീരക പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കാനുള്ളത് രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ്. കളർ മാത്രമേ ഉള്ളൂ, അധികം എരിവൊന്നുമില്ല കേട്ടോ ഈ ഒരു മുളക് പൊടിക്ക്. അപ്പോൾ അങ്ങനെയുള്ള മുളക് പൊടി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. നല്ല കളർ കാണും, എന്നാൽ ആവശ്യത്തിന് ചെറിയ എരിവ് മാത്രമേ കാണുള്ളൂ. പിന്നെ ഇതിലേക്ക് വേണ്ടത് രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ. അപ്പം പുറം ഭാഗത്തൊക്കെ നല്ല ക്രിസ്പി ആയിരിക്കും ഈ ഒരു ചിക്കൻ ഫ്രൈക്ക്. ഉള്ളി നല്ല സോഫ്റ്റായിട്ട് ജ്യൂസി ആയിട്ടിരിക്കും കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് രണ്ടോ മൂന്നോ ടീസ്പൂൺ ചില്ലി വിനെഗറും കൂടി ചേർത്തെടുക്കാം. അല്ലെങ്കിൽ നോർമൽ സാധാരണ വിനെഗർ ചേർത്ത് കൊടുത്താലും മതി. ചിക്കൻ ഒന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു കാൽ കപ്പോളം നല്ല തൈര്, പുളിയുള്ളതോ പുളിയില്ലാത്തതായിട്ടുള്ള തൈര് ചേർത്തെടുക്കാം. അധികം വെള്ളമില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതിനിടയ്ക്ക് ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളകൊക്കെ ചെറുതായിട്ടൊന്ന് കരിഞ്ഞു പോയിട്ടുണ്ടേ. എന്നാൽ ഒരു കരിഞ്ഞ ടേസ്റ്റ് ഇല്ലായിരുന്നു, ഒരു കളർ അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു മൂന്ന് സവാളയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തു. പിന്നെ ഒരു തക്കാളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു കിലോ ചിക്കനും കൂടെ ചേർത്തിട്ട് എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയൊന്ന് യോജിപ്പിക്കും. ആ ഒരു ചിക്കൻ ആ ഒരു മസാലയിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ച് ഒരു അഞ്ചാറ് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കണേ. അതിന് ശേഷം നമുക്ക് ഉപ്പും വെള്ളമൊക്കെ ചേർത്തെടുക്കാം. അപ്പോൾ ഇതിനിടയ്ക്കാണ് ഞാൻ നേരത്തെ ചിക്കൻ മാരിനേഷൻ ചെയ്തതിൽ ഗരം മസാല ഇട്ടില്ലെന്ന് ഓർമ്മ വന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടെ ഞാൻ ചേർത്തെടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കും. ഒരു മണിക്കൂറെങ്കിലും ആ ഒരു മാരിനേഷൻ ടൈം കൊടുക്കണം, എങ്കിൽ മാത്രമേ നന്നായിട്ട് ആ ഒരു മീറ്റിലൊക്കെ മസാലയൊക്കെ പിടിച്ച് കിട്ടുള്ളൂ. പിന്നെ ആ ഒരു ചിക്കൻ കറിയുടെ അടപ്പൊന്ന് മാറ്റിയിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് എല്ലാം കൂടിയിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഈ ഒരു ടൈമിൽ തന്നെ ഞാൻ പൊടികളും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും പിന്നെ ഒരു അരമുക്കാൽ കപ്പോളം വെള്ളവും കൂടെ ചേർത്തിട്ട് അടച്ച് വെച്ച് അതൊന്ന് വേവിക്കാനായിട്ട് വയ്ക്കാം. ഇടയ്ക്കൊന്ന് അടപ്പൊന്ന് മാറ്റിയിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. സ്റ്റീലിൻ്റെ ഒരു പാത്രം കൊണ്ട് ചെറുതായിട്ടൊരു പേടിയുണ്ട് കേട്ടോ, അടുക്കിയൊക്കെ പിടിച്ചു പോകുമെന്നുള്ളത്, അതുകൊണ്ടാണ്. അപ്പോൾ ഇടയ്ക്കൊന്ന് അടപ്പ് മാറ്റിയിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. പക്ഷേ ആ ഒരു ഇഞ്ചി പച്ചമുളകൊക്കെ കരിഞ്ഞു പോയെന്ന് എനിക്ക് തോന്നിയെങ്കിലും ആ ഒരു സ്മെല്ലൊന്നും ഇല്ലായിരുന്നു കേട്ടോ. സാധാരണ പെട്ടെന്ന് ആ ഒരു മണം പെട്ടെന്ന് കിട്ടുന്നതാണ്, പക്ഷേ ഇതിന് അങ്ങനത്തെ ഒരു കരിഞ്ഞ ഒരു സ്മെല്ലില്ലായിരുന്നു. എല്ലാം നല്ല പെർഫെക്റ്റ് ആയിരുന്നു കേട്ടോ. ഇനി നമുക്ക് നെയ്ച്ചോറും തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കടായിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും പിന്നെ പട്ട ഗ്രാമ്പു ഏലക്കയും ചെറിയൊരു സവാളയും ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടെ ചേർത്തത് ഒരു ടീസ്പൂൺ ചേർത്തെടുക്കാം. അത് ഒരുപാട് ചേർക്കരുത് കേട്ടോ, നെയ്ച്ചോറിന് ആവശ്യത്തിന് മാത്രം ചേർത്താൽ മതി. കുറച്ച് കാഷ്യൂസും റൈസിൻസൊക്കെ ചേർത്ത് കൊടുക്കും, അതിനോടൊപ്പം തന്നെ എല്ലാം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു രണ്ടര കപ്പോളം കൈമരിയാണ് കേട്ടോ നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുത്ത് ഒന്ന് ഞാൻ കുതിർത്തൊന്നും എടുക്കാറില്ല ഞാൻ സാധാരണ ഈ ഒരു നെയ്ച്ചോറൊക്കെ തയ്യാറാക്കി എടുക്കുമ്പോൾ. ഒന്ന് കഴുകിയതിന് ശേഷം ഊറ്റി വെക്കാനായിട്ടാണ് ചെയ്യുന്നത്. ആ ഒരു അരിയും കൂടി ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊരു അഞ്ചാറ് മിനിറ്റ് ഒന്ന് വറുത്തെടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളം എന്ന കണക്കിന് രണ്ടര കപ്പ് റൈസിന് അഞ്ച് കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്, തിളച്ച വെള്ളം. അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് അടച്ച് അതൊന്ന് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിനിടയ്ക്ക് ചിക്കൻ കറി അടപ്പൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഇതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല കറിയായിരുന്നു കേട്ടോ, ഞാൻ വിചാരിച്ചതുപോലെ അത്ര കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല ടേസ്റ്റും ഫ്ലേവറും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു ചിക്കൻ കറി തന്നെയായിരുന്നു. ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആ ഒരു നെയ്ച്ചോറും ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് നെയ്ച്ചോറും റെഡിയായി കിട്ടും. ആദ്യത്തെ ഒരു അഞ്ചാറ് മിനിറ്റ് ആകുമ്പോൾ തന്നെ ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റി വരും. അതിനുശേഷം ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചിട്ട് പിന്നെയുള്ളൊരു എട്ട് മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിം ആക്കിയിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് സോഫ്റ്റ് ആയിട്ട് ഉള്ളരിയൊക്കെ വെന്തിട്ട് നല്ല റൈസ് കിട്ടും. അപ്പം നെയ്ച്ചോറ് തയ്യാറാക്കുമ്പോൾ അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞിട്ട് നല്ല പാകമായിട്ട് കിട്ടിയിട്ടുണ്ട്. കറിയും റെഡി, ചോറും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഫ്രൈ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ അത്രയും സമയം ഇരുന്നിട്ട് തന്നെ ചിക്കനിൽ നല്ലോണം മസാലയൊക്കെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ചിക്കൻ ഉണ്ടല്ലോ ഡീപ്പ് ഫ്രൈ ആണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഓയിൽ നല്ലോണം ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിൽ വേണമെങ്കിൽ യൂസ് ആക്കാം, അല്ലെങ്കിൽ വെളിച്ചെണ്ണ തന്നെ ചെയ്യാം. വെളിച്ചെണ്ണ ചെയ്യുമ്പം കുറച്ചും കൂടെ നല്ലൊരു ഫ്ലേവറും ടേസ്റ്റൊക്കെ നല്ലതായിരിക്കും. അപ്പോൾ എണ്ണ നല്ലോണം ഒന്ന് ചൂടായി വന്നതിന് ശേഷം, എണ്ണ നന്നായിട്ട് ചൂടാവണം. ഈ ഒരു ഫ്രൈ നമ്മൾ തയ്യാറാക്കി എടുക്കുന്ന സമയം നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് ആ ഒരു ചിക്കൻ പീസസ് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ആദ്യത്തെ ഒരു എട്ട് പത്ത് മിനിറ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിലൊന്ന് വേവിക്കണം. അപ്പോൾ ഒരു സൈഡ് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി കിട്ടും. എന്നിട്ട് നമ്മൾ തിരിച്ച് വെച്ച് കൊടുത്തിട്ട് മീഡിയം ടു ലോ ഫ്ലെയിം ആക്കിയിട്ട് വേണം അടുത്തുള്ള ഒരു ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് നമ്മൾ കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി. എങ്കിലേ ഉള്ളൊക്കെ നന്നായിട്ട് കുക്കായി കിട്ടുള്ളൂ. അപ്പോൾ കളറൊക്കെ ഒന്ന് മാറി ഇതുപോലൊന്ന് ഫ്രൈ ആയി വന്നതിന് ശേഷം നമുക്കത് എണ്ണയിൽ നിന്ന് മാറ്റാം. അപ്പോൾ പുറമേ നല്ലൊരു ക്രിസ്പി ആയിരിക്കും, ഉള്ളിൽ നന്നായിട്ട് ജ്യൂസി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നല്ല ടേസ്റ്റായിട്ട് നമുക്ക് ചിക്കൻ ഫ്രൈ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. പിന്നെ ഇതാ നമ്മുടെ ലഞ്ചും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ പ്ലേറ്റിലോട്ട് കുറച്ച് നെയ്ച്ചോറും പിന്നെ ഡേറ്റ്സും ആ ഒരു ലെമണൊക്കെ ചേർത്തിട്ടുള്ള ഒരു അച്ചാറാണ്. പിന്നെ തൈരും ഉള്ളിയൊക്കെ ചേർത്തിട്ടുള്ളൊരു സാലഡും പിന്നെ ഒരു ചിക്കൻ ഫ്രൈയും പിന്നെ ചിക്കൻ കറി പപ്പടം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കൻ കറി ഞാൻ വിചാരിച്ചെടുത്ത വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു, നല്ല ചിക്കൻ കറി തന്നെയായിരുന്നു കേട്ടോ. രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞു. പിന്നെ ഇതാ കുറച്ച് ഇങ്ങനെയൊക്കെയുള്ള സമയത്ത് ഞാൻ കുറച്ച് പായസം കൂടെ എപ്പോഴും തയ്യാറാക്കിയെടുക്കും. അപ്പോൾ ഇതാ കുറച്ച് സേമിയ പായസം കൂടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ Lunch റെഡിയാണ്. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യും, സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.